നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇതിൻ്റെ ഒരു ഒരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും.
ഞാൻ കെ ശശിധരൻ നായർ ഈ ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ ഭാരവാഹി പ്രസിഡൻ്റായിരുന്നു. പിന്നീടാണ് ഇതിൻ്റെ ഭാരവാഹിത്വം എൻ്റെ അനന്തരവനായിട്ടുള്ള സുനിൽകുമാറിനെ ഏൽപ്പിച്ചത്. ഈ കാവ് അതിപുരാതനമാണ്. ഇതേപോലെ പിന്നെ കാലപ്പഴക്കമുള്ള കാവുകൾ കേരളത്തിൽ തന്നെ അപൂർവമാണ്. പരമ്പരാഗതമായി ഇവിടെ നാഗരൂട്ടും നിത്യ പിന്നെ വിളക്ക് വയ്പും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞു കുട്ടിക്കാലത്ത് ഇവിടെ നാഗരുടെ കളം വരച്ച് കുടുംബത്തിലെ ഏറ്റവും ഇളയ പെൺകുട്ടി ആ കളത്തിലിരുത്തി കളത്തിലിരുത്തി പുള്ളുവൻ പാട്ടുപാടി മറ്റ് വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ നാഗരെ ആരാധിക്കുമ്പോൾ തല തലമുറ ഈ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും ഇളയ പെൺകുട്ടി അനുഗ്രഹിച്ച് തുള്ളി ഈ നാഗരുടെ കളം വരച്ചിരിക്കുന്ന അതിൽ അതേപോലെ ഇങ്ങനെ ഇഴഞ്ഞ് നാഗരുടെ പ്രതിരൂപമായി പിന്നെ കുടികൊള്ളുന്നത് ഇതിൻ്റെ വിശ്വാസികൾ ഇപ്പോഴും അപൂർവം ചിലരെങ്കിലും ഓർക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടാവും. അത്തരം ചടങ്ങുകൾ ഇപ്പോഴില്ല. ഇപ്പോൾ വർഷത്തിൽ വൃശ്ചിക മാസത്തിലെ ആയില്യത്തിന് ഊട്ട് നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഈ മാടക്കാലിൽ കുടുംബമെന്നാണ് ഞങ്ങളുടെ കുടുംബ കുടുംബത്തിൻ്റെ പേര്. മാടക്കാലി കുടുംബത്തിൽ അമാനുഷനായ ഒരാൾ ജീവിച്ചിരുന്നതായി അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. മാടക്കാലി കുടുംബം വിശാലമായൊരു പാടശേഖരത്തിൻ്റെ അരികിലാണ്. ആ ഈ വർഷകാലത്ത് മഴക്കാലത്ത് ഈ പാടശേഖരം നിറഞ്ഞ് വെള്ളം ഒഴുകാറുണ്ട്. ഒരു വലിയ കായൽ പോലെ അല്ലെങ്കിൽ ഭാരതപ്പുഴ പോലെയൊക്കെ ഇങ്ങനെ ഒഴുകാറുണ്ട്. അങ്ങനെ ഈ പാടശേഖരം നിറഞ്ഞൊഴുകുന്ന സമയത്ത് ഈ ഞങ്ങളുടെ പൂർവികനായ മാന്ത്രികൻ ഒരു തുമ്പലയിൽ, എനിക്കത് പറയുമ്പോൾ തന്നെ ഒരു വല്ലാത്ത വികാരമാണ്, തുമ്പലയിൽ വച്ചൊരുക്കെല്ലാം നടത്തി ദീപവും തെളിച്ച് ഈ താഴേക്ക് ഈഞ്ചമൂല എന്ന് പറയുന്ന താഴേക്ക് അതിശക്തമായി പ്രവഹിക്കുന്ന ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുക്കി വിടാറുണ്ട്. ഈ വച്ചൊരുക്ക് നേരെ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചല്ല സഞ്ചരിക്കുന്നത്, അതിൻ്റെ എതിർദിശയിൽ സഞ്ചരിച്ച് മേലോട്ടൊഴുകി പണ്ടത്തെ കുളമ്പൻ എന്ന് പറയുന്ന ഒരാളിൻ്റെ പുരയിടം വരെ ചെന്നിട്ട് മറു സൈഡിലൂടെ ചുറ്റി സഞ്ചരിച്ച് കറങ്ങി താഴെ ഈഞ്ചമൂല പോയി പിന്നെ മേലോട്ട് വന്ന് മാടക്കാലിൽ കുടുംബത്തിൽ വന്നത് നിൽക്കും. നിൽക്കുന്ന സമയത്ത് ഈ മാന്ത്രിക ശക്തിയുള്ള ഞങ്ങളുടെ പൂർവികൻ ആ വാത്തുമ്പലയും വച്ചൊരുക്കും അതേപോലെ എടുത്ത് നാഗരികാവിൽ സമർപ്പിക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഞങ്ങളത് കണ്ടിട്ടില്ല, പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ചൈതന്യമാണ് യോഗീശ്വരൻ ആയി ഈ കാവിൽ കുടികൊള്ളുന്നതെന്ന് പറയുന്നു. ഇതിൻ്റെ തുടക്കത്തിൽ തോട്ടയ്ക്കാട് പിന്നെ നാരായണ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തിയ പിന്നെ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞത് ഈ യോഗീശ്വരൻ്റെ ചൈതന്യമാണ്. മാടക്കാലിൽ കുടുംബത്തിലുള്ള അംഗങ്ങൾ ഈ ലോകത്തെവിടെ പോയാലും ഈ കാവിൽ കുടികൊള്ളുന്ന യോഗീശ്വരൻ്റെ സംരക്ഷണം ആ കുടുംബ അംഗത്തിനുണ്ടാവും എന്നാണ് അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയ നാരായണൻ നമ്പൂതിരി നമ്മോട് പറഞ്ഞത്. അങ്ങനെ ഐതിഹ്യവും ഒരുതരം മാന്ത്രിക ശക്തിയും എല്ലാം അടങ്ങിയ ചൈതന്യവത്തായ ഒരു ക്ഷേത്രമാണ് ഈ ചെറുനല്ലൂർ നാഗരികാവ് ദേവീക്ഷേത്രം. അന്നത്തെ അഷ്ടമംഗല ദേവപ്രശ്നത്തില് നാരായണൻ നമ്പൂതിരി പറഞ്ഞ ഒരു വാചകമുണ്ട്, ഈ ക്ഷേത്രം ദേവന്മാരുടെ സംഗമഭൂമിയാണെന്നാണ്. ദേവന്മാരെ ഒത്തൊരുമിക്കുന്ന ഒരു ഒരു അതിപവിത്രമായ അങ്ങേയറ്റം വിശുദ്ധമായ ഒരു കേന്ദ്രമാണ് ഈ ചെറുനല്ലൂർ നാഗരികാവ് ദേവീക്ഷേത്രം കുടികൊള്ളുന്ന ഈ പ്രദേശം. ഇതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായി പിന്നെ മാടൻ തമ്പുരാൻ്റെ ഒരു ഒരു ചെറിയൊരു കാവുണ്ട്.
മാടൻ തമ്പുരാൻ.
കാവും അവിടെ പൂജയും ഊട്ടും എല്ലാം നടത്തുന്നതാണ്. ഈ ഈ സ്ഥലം എൻ്റെ പിതാവായിരുന്ന ശ്രീ കുഞ്ഞൻ പിള്ളയുടെ പേർക്കുള്ളതാണ്. അദ്ദേഹം ഇവിടെ കൊടിയും മറ്റും വച്ചിരുന്നു. ഞാൻ അദ്ദേഹം പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ കോട്ടിച്ചിറ മാടൻ നടയിൽ നിന്ന് കത്തിജ്വലിക്കുന്ന പന്തം ഈ കാവിന് മുകളിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് മൂലയിൽക്കാവ് ക്ഷേത്രവും അതിനകത്ത് പണ്ട് വളരെയേറെ ആരാധനകൾ നടത്തിയ ഒരു കാവുണ്ട്.
അപ്പുറത്ത് കവുങ്കോൾ കാവ്.
അവിടെ ചെന്ന് വീഴുന്നത് ഒരു ഒരു നിത്യസംഭവമായിരുന്നതാണ്. സന്ധ്യയ്ക്ക് ശേഷം കാണാൻ കാണാൻ പറ്റുമായിരുന്നു. കോട്ടിച്ചിറയിൽ നിന്നുയർന്ന് ഈ കാവിന് മുകളിലൂടെ സഞ്ചരിച്ച് മൂലയിൽ കാവിൽ പതിക്കുന്ന ഒരു തീയുണ്ട തീഗോളം, അതൊരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു എന്ന് എൻ്റെ പിതാവ് തന്നെ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്രവും എല്ലാം കെട്ടുപിണഞ്ഞ് കിടക്കുന്ന അതിപവിത്രമായ ഒരു ഭൂപ്രദേശമാണ് ഈ ചെറുനല്ലൂർ നാഗരികാവ് ദേവീക്ഷേത്രം. ഇവിടെ ഭഗവതി മുഖ്യ ആരാധനാമൂർത്തിയാണ്. നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നാഗരുകാവായിരുന്നു, നാഗക്ഷേത്രമായിട്ടാണ് ഇത് അറിയപ്പെട്ടത്. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ അഷ്ടമംഗല ദേവപ്രശ്നത്തോടു കൂടിയാണ് ഇവിടെ ഭഗവതിയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നറിയുകയും അങ്ങനെ ഭഗ നേരത്തെ ഭഗവതിയും ഗണപതിയും വേട്ടയ്ക്കൊരു മകനും ഒരുമിച്ച് ഈ ക്ഷേത്രത്തിനകത്താണ് സങ്കല്പിച്ചിരുന്നത്. അപ്പൊ അതിനു പകരം ഈ ക്ഷേത്രത്തിനകത്ത് ഭഗവതിയെ മാത്രം കുടിയിരുത്തുകയും ഇതിൻ്റെ കന്നിമൂലയിൽ ശ്രീ മഹാഗണപതിയെയും വടക്ക് ഭാഗത്തായിട്ട് വേട്ടയ്ക്കൊരു മകൻ എന്ന് പറയുന്ന ശാസ്താവിനെയും പ്രത്യേകം ചെറിയ ശ്രീകോവിലെങ്കിലും തീർത്ത് പ്രതിഷ്ഠിക്കണമെന്നും പറഞ്ഞതിൻ്റെ പേരിൽ ഈ പ്രധാന ക്ഷേത്രത്തിലെ ഭഗവതിയും ഇവിടെ ഗണപതിയും വേട്ടയ്ക്കൊരു മകൻ എന്ന് വിളിക്കുന്ന ശാസ്താവ് ആണ് കുടികൊള്ളുന്നത്. അതിനെ കൂടാതെ യോഗീശ്വരൻ, മന്ത്രമൂർത്തി, മറുത, കഴിവിടാൻ, യക്ഷി, മാടൻ തമ്പുരാൻ, പിന്നെ പ്രത്യേക ഒരു സങ്കല്പമായി പേയ്മൂർത്തിയും, പിന്നെ ഇതിനെല്ലാം ഉപരി നാഗരാജാവും നാഗയക്ഷിയമ്മയും. ഇത്രയുമാണ് ഈ ക്ഷേത്രത്തിലെ ദൈവിക സങ്കല്പങ്ങൾ.
നാഗയക്ഷിയും മാടനിൽ നിന്നും ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്ന അക്കരെ ഒരു നാഗരികാവുണ്ട്. ഇതിൽ കൂടുതലുണ്ട്. ഇവിടെ ചിത്രകൂടവും അവിടെ നാഗര പ്രതിഷ്ഠയുമാണുള്ളത്. അക്കരെ ഒരു കാവുണ്ട്, ഇതിൽപ്പെട്ടതാണത്. അതിൽ നാഗര പ്രതിഷ്ഠകളെല്ലാം അവിടെയും ചിത്രകൂടം ഇവിടെയാണ്. അവിടെ നിന്നാണ് മാടനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, മാടനും യക്ഷിയമ്മയും. അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ആവാഹിച്ച് വന്ന് ഇവിടെ കൂടി കൊടുത്തിരിക്കുകയാണ് ഇന്നലെ മുതൽ. അതുകൂടെ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ദേവിക്കും നാഗർക്കും തുല്യ പ്രാധാന്യം.
ആ ദേവിക്കും നാഗർക്കും തുല്യ പ്രാധാന്യം കൊടുക്കണമെന്നാണ് ജ്യോത്സ്യം പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
സുധ ഞാൻ സുധർമ്മണിയമ്മ, ഈ കുടുംബത്തിലുള്ള ഒരംഗമാണ്. എൻ്റെ ചേച്ചി ഇതുപോലെ തന്നെ വിളക്ക് കൊളുത്താൻ വന്നപ്പോഴത്തേക്ക് നാഗര് വിളക്ക് കൊളുത്താൻ താമസിച്ചില്ല. ചേച്ചി മാറിയ വിളക്ക് കൊളുത്താമെന്ന് പറഞ്ഞു, എന്നിട്ടും മാറിയില്ല. അങ്ങനെ ചേച്ചി അങ്ങ് തിരിച്ചു പോയി. അപ്പോൾ ചേച്ചിയുടെ മോൾ അവിടെ വന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് അശുദ്ധി കാരണം ആണ് ചേച്ചിക്ക് വിളക്ക് കൊളുത്താൻ പറ്റാഞ്ഞത്. അങ്ങനെ ചേച്ചി പിന്നെ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞിട്ടാണ് ചേച്ചിക്ക് വിളക്ക് കൊളുത്താൻ പറ്റിയത്. നാഗര് അത്രയും ശക്തിയുള്ള നാഗരാണ് ഇവിടെ ഇരിക്കുന്നത്. വെളിയിലുള്ള വശത്തുള്ളവർ ആര് കയറിയാലും അവരെ നാഗർ ഓടിക്കുന്നതായിട്ട് നമുക്ക് പല അനുഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്രയും ശക്തിയൊക്കെ ആയിട്ടാണ് നാഗരതമ്പുരാൻ ഇവിടെ ഇരിക്കുന്നത്. അക്കരെ കാവിലും അങ്ങനെ തന്നെ അത്രയും ശക്തിയായിട്ടാണ് നമ്മളെ നമ്മ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ഞാൻ ഇവിടെ. ഊട്ടിൻ്റെ അന്ന് ഇതുപോലെ ചോറ് പറ പറിച്ച് ഇവിടെ ഇങ്ങനെ വച്ചിരിക്കുമ്പം നാഗർ ഇറങ്ങി വന്ന് അതിലെ കൂടെ പോണത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ട അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട് ഇവിടെ. അത്രയും നല്ല ശക്തിയുള്ള ഒരു കാവാണ് നമ്മൾ ചെറുനല്ലൂർ നാഗരുകാവ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചു സുഗന്ധാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ ചെറുനല്ലൂർ നാഗരുകാവ് ദേവീക്ഷേത്രത്തിലാണ്. ഇവിടെ ഒരു ഇതിൻ്റെ ഒരു പ്രതിഷ്ഠ വാർഷികമായിട്ട് അനുബന്ധിച്ചാണ് ഇവിടെ വരാൻ പറ്റിയത്. കാര്യം വന്നപ്പോഴത്തേക്ക് അത്രയും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള നമുക്ക് അത്രത്തോളം ഭയങ്കര ഒരു എനർജി തരുന്നൊരു സ്ഥലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുന്നേ ഒരു ഒരു നാഗരികാവായിരുന്നു. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കാവുകളങ്ങനെ വളരെ കുറവാണ്. അതും നാഗരികാവ് എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അങ്ങനെ ചുരുക്കം ചില നാഗര നാഗരകാവുകളിൽ ഒരു കാവായിരുന്നു ഇത്. ഇത് പിന്നീട് നമ്മുടെ കുടുംബക്കാരും നാട്ടുകാരെല്ലാവരും കൂടെ ഏറ്റെടുത്ത് ഇപ്പോൾ അത് ദേവിയെ പ്രതിഷ്ഠയിരുത്തി ഒരു നല്ലൊരു രീതിയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഇതിൻ്റെ ഒരു ഒരു പോസിറ്റീവ് എനർജി നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഇപ്പം എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വരാൻ സാധിക്കട്ടെ.
എൻ്റെ മോന് പേർഷ്യയിൽ പോവാൻ എല്ലാം ശരിയായി വന്നിട്ട് അവിടെ പോയി നിന്ന് ജോലിയൊന്നും ആയില്ല. അപ്പോഴും ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ചിന് ജോലിയൊക്കെ ശരിയാവേണമെങ്കിൽ ഞാൻ ഇവിടെ ഒരു പൂജ നടത്താമെന്ന് പറഞ്ഞ്. പറഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ജോലിയായെന്നും പറഞ്ഞ് അവൻ വിളിച്ചു പറഞ്ഞ് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ നിൽക്കുന്നു. ഇപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ ഇവിടുത്തെ ഉത്സവ പിന്നെ പ്രതിഷ്ഠയ്ക്ക് ഞാൻ ഒരു അരി എടുത്തു തരാമെന്ന് പറഞ്ഞു അന്നദാനത്തിന്. അങ്ങനെ അതും എടുത്തു കൊടുത്തു. എനിക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസമുള്ള ഒരു സ്ഥലം തന്നെ. ആ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നു. നല്ല ശക്തിയുള്ള നാഗര് തന്നെ.
ചെറുനല്ലൂർ നാഗരുകാവ് ദേവീ ക്ഷേത്രത്തിന് രണ്ട് ആസ്ഥാനങ്ങളുണ്ട്. ഇത് നാഗരുടെ ആസ്ഥാനമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാടക്കാലിൽ കുടുംബത്തിൻ്റെ പരദൈവമാണ് ഇവിടെ കുടികൊള്ളുന്നത്. അത് മാടക്കാലിൽ കുടുംബത്തിൻ്റെ മാത്രമല്ല, നായർ സമുദായത്തിൻ്റെ തന്നെ കുലദൈവമാണ് നാഗര്. എവിടെ പോയാലും നാഗാരാധന കൈവിടാത്തവരാണ് നായന്മാർ എന്ന് പറയാറുണ്ട്. ഈ കാവും അതിനുദാഹരണം തന്നെയാണ്. പക്ഷെ ഇവിടെ നായന്മാർ മാത്രമല്ല, എല്ലാ വിഭാഗം ജനങ്ങളും, പ്രത്യേകിച്ച് ഹരിജനങ്ങൾക്ക് ഈ നാഗരുകാവുമായി വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ട്. ഉദാഹരണമായിട്ട് ആണ്ടിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ ആയില്യ ദിവസം ഇവിടെ നാഗരൂട്ട് നടത്തുമ്പോൾ ആദ്യത്തെ ചടങ്ങായി ഒരു പൊങ്കാല നിവേദ്യം നടത്താറുണ്ട്. ആ പൊങ്കാല നിവേദ്യത്തിൻ്റെ അർഹത ഇവിടെയുള്ള ഒരു പിന്നെ ഹരിജൻ കുടുംബമാണ്. അവർ കൃത്യമായും ആ പൊങ്കാല സമയത്ത് അവിടെ എത്തുകയും ഈ പൊങ്കാല കൈപ്പറ്റുകയും ചെയ്യുന്ന ഒരാചാരം വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ നിലവിലുണ്ട്. ഇന്ന് അതിൻ്റെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ അച്ഛനമ്മമാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതായിട്ട് എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. തൊട്ടടുത്തുള്ള മാദേവൻ എന്ന് പറയുന്ന ഒരു ഹരിജനും, അതിനുശേഷം ശങ്കരൻ എന്ന് പറയുന്ന മറ്റൊരു ഹരിജനും, ഇപ്പോൾ വിഷ്ണു എന്ന് പറയുന്ന അവരുടെ ഏറ്റവും ഇളം തലമുറയുമാണ് ഈ ആദ്യം നടക്കുന്ന പൊങ്കാല ചടങ്ങിൽ ഇവിടെ പ്രാതിനിധ്യത്തോടു കൂടി വന്ന് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ വിഭാഗം, ഈ വെള്ളല്ലൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആരാധനാമൂർത്തിയാണ് ഇവിടുത്തെ നാഗര്. നാഗരും നാഗ നാഗ രാജാവും നാഗ യക്ഷിയമ്മയും, ഇത് രണ്ടുമാണ് പിന്നെ മണ്ണാർശാലയിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ പ്രതിഷ്ഠാമൂർത്തികൾ. ഇത് രണ്ടും കുടികൊള്ളുന്ന പിന്നെ നാഗരികാവാണ് ഈ ചെറുനല്ലൂർ വെള്ളല്ലൂർ കുടികൊള്ളുന്ന ഈ എൻ്റെ പിന്നിൽ കാണുന്ന ഈ നാഗശിലകളും നാഗ പിന്നെ സങ്കല്പവുമെല്ലാം. ഏറ്റവും ശക്തമായ ഈ വിളിച്ചാൽ വിളി കേൾക്കുന്ന എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതല്ല. ഇവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങൾക്കും ഈ കാവുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഒട്ടധികം അനുഭവങ്ങൾ പറയാനുണ്ട്. ഈ കാവിൽ വന്ന് എന്തെങ്കിലും ഒരു ദക്ഷിണ വച്ച് ദൈവമേ ഈ കാര്യം സാധിച്ചു തരയണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായും നടന്ന് നട നടന്നിരിക്കും എന്നുള്ളതിന് നൂറ്റുകണക്കിന് ദൃഷ്ടാന്തങ്ങളാണ്, തെളിവുകളാണ് ഇവിടുത്തെ വിശ്വാസികൾ നമ്മോടിങ്ങനെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയും തോറും ഈ പിന്നെ വൃശ്ചിക മാസത്തിലെ ആയില്യം ഊട്ടിന് ഇവിടെ കൂടുന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണിപ്പോൾ നിലനിൽക്കുന്നതും. ആയില്യമൂട്ടിന്, വൃശ്ചിക മാസത്തിലെ ആയില്യമൂട്ടിന് ഇനിയും ഇനിയും ധാരാളം വിശ്വാസികൾ ഈ കാവിലേക്ക് വരണമെന്നും നാഗരുടെ അനുഗ്രഹം പിന്നെ ഏറ്റുവാങ്ങണമെന്നുമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സാന്ത്വനം ഏഷ്യാനെറ്റ് സീരിയൽ താരം നിങ്ങൾ ഓമന പേരിട്ട് വിളിക്കുന്ന കണ്ണൻ അച്ചു സുഗന്ധ തമ്പുരാട്ടിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാൻ നിങ്ങളേവരും തയ്യാറാകണമെന്ന് അറിയിക്കുന്നു. സമ്മാന കൂപ്പൺ ഞെറുക്കെടുപ്പ് നടത്താൻ പോവുകയാണ്. കള്ളമില്ല, കളങ്കമില്ല, പരസ്യമായി ഞെറുക്കെടുക്കുന്നു. ഒന്നാം സമ്മാനം ആട്ടിൻകുട്ടി. ദാ മീഡിയയിൽ കടിച്ചു പിടിക്കുകയാണ്. ഒന്നാം സമ്മാനം ആട്ടിൻകുട്ടി, മുഴുത്ത ആട്ടിൻകുട്ടി, വെള്ളല്ലൂർ ചെറുകരപ്പുഴ എന്ന് വാങ്ങിച്ച നാടൻ ആട്ടിൻകുട്ടിയാണ്. രണ്ടാം പ്രൈസ് ഇൻഡസ് പെഡൽ ഫാൻ. മൂന്നാം സമ്മാനം ഇൻഡക്ഷൻ കുക്കർ. കൂടാതെ പത്ത് പ്രോത്സാഹന സമ്മാനങ്ങൾ. ഇതിൽ നിന്ന് കിട്ടുന്ന അധിക വരുമാനം ഈ സമൂഹത്തിൽ ജീവിക്കുന്ന നിർധരായ കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുന്നു. പൈസ ഞങ്ങൾ എടുക്കുന്നില്ല, ക്ഷേത്രം എടുക്കുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ മടക്കി തരികയാണ്. ഈ ഇതിൽ പങ്കെടുക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അറിയിക്കുന്നു. പരസ്യമായി ഞെറുക്കെടുക്കുന്നു. കള്ളമില്ല, കളങ്കമില്ല, ഒറിജിനൽ നാടൻ ആട്ടിൻകുട്ടി. ആറായിരം രൂപ കൊടുത്ത് വാങ്ങിയ ആട്ടിൻകുട്ടിയാണ്. ആ ഞെറുക്കെടുപ്പിന് വേണ്ടി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സാന്ത്വനം സീരിയൽ താരം നിങ്ങൾ കണ്ണൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന അച്ചൂസ് കൊണ്ട് കടന്നു വരികയാണ്. മന്ദം മന്ദം ഞെറുക്കെടുക്കാൻ വേണ്ടി കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ദാ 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 സുന്ദരനായ സുന്ദരനായ ചുണക്കുട്ടൻ കണ്ണൻ അച്ചൂസ് വന്ന് എത്തിച്ചേർന്നിരിക്കുന്നു.
മന്ദം മന്ദം ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ. അല്ല, ഞാൻ ഇവിടെ വ- വന്നോണ്ടിരുന്നപ്പോ എന്റെ അനിയനാണ് മറ്റേ ഷിജിൻ ചിക്കു. അപ്പൊ അവൻ വിളിച്ചിട്ട് ഞാൻ ഈ പരിപാടിക്ക് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഇങ്ങനെ അധികം ഇങ്ങനെ അനൗൺസ്മെന്റ് ഒന്നും വേണ്ട, ഇങ്ങനെ ഒരു ചെറിയ ഇതായിട്ട് പേര് വിളിച്ചാൽ ഞാൻ വന്ന് ചെയ്തിട്ട് പൊക്കോളാം. ഞാനിവിടെ വന്ന് ഇറങ്ങിയപ്പോഴേ ചേട്ടൻ ആ കണ്ണൻ അച്ഛൻ സുമൻ, thank you. ഇത്രയും വലിയ ഇൻട്രൊഡക്ഷൻ കിട്ടിയിട്ടില്ല. ആ, പിന്നെ സത്യം പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്താ പറയണമെന്ന് അറിയില്ല. കാര്യം ആ, ഞാൻ കുറെ നാളായി ഇങ്ങനെ ആൾക്കൂട്ടത്തിനിടയിലൊക്കെ വന്നിട്ടേ, ഇപ്പൊ വീട്ടിലിരുന്ന് ഇങ്ങനെ കുറച്ച് എഴുത്തും പരിപാടികളൊക്കെ ആയിട്ടിരിക്കണുണ്ട്. അപ്പൊ എനിക്കൊരു ചമ്മലുണ്ട് എല്ലാവരുടെ ഇടയിലോട്ടൊക്കെ വരാൻ. അതാണ് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന കേട്ടോ. അപ്പോ ആ, ഇ- ഇവിടെ ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഓക്കെ. എന്തിനാ റോസാപ്പൂക്കെ വെച്ച് നിർത്തിയിരിക്കുന്നത്? അടിപൊളി ലുക്കിന് വേണ്ടിയിട്ടാണ്, സുന്ദരിയായിട്ടുണ്ട്. അപ്പൊ
എല്ലാവരും കൈയടിച്ചത് പ്രോത്സാഹിപ്പിക്കണേ. ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്.
അതുപോലെ തന്നെ ക്ഷമിക്കണം കേട്ടോ, കിട്ടാത്ത ആൾക്കാർ പ്രാകരുത്.
ആരാണാ ഭാഗ്യവാൻ? ആരാണാ ഭാഗ്യവാൻ? ഇപ്പോൾ അറിയാം ആരാണാ ഭാഗ്യവാൻ. ഒരെണ്ണം താഴെ വീണ.
ഈശ്വരാ. ആ, എടുത്തു.
ആരാണാ ഭാഗ്യവാൻ? ദാ.
ഞാൻ തന്നെ പറയണം. ആ, ഈ രണ്ടെണ്ണം എടുത്തല്ലോ.
ഒന്നാം കിട്ടോ, ഒന്നാം കിട്ടേക്ക്, ഒന്ന് കിട്ടേക്ക്. ആ മതി, അതെടുത്താ മതി.
ഉം, പേര് പേര് പറയട്ടെ. ഉം. ആ, സീതമ്മ സീതമ്മ.